ആഗോള അയ്യപ്പ സംഗമത്തിലെ ആളൊഴിഞ്ഞ കസേരകൾ കണ്ട് ചിരിച്ചവർ പൊട്ടിച്ചിരിക്കാൻ വരട്ടെ. നിങ്ങൾ സദസ്സിലേക്ക് നോക്കിയപ്പോൾ സംഘാടകർ ശ്രദ്ധയൂന്നിയത് വേദിയിലേക്കായിരുന്നു. കാരണം നയം മാത്രമല്ല, അടവ് നയങ്ങളും പയറ്റിത്തെളിഞ്ഞവരാണ് ആഗോള ayyappa sangamam സംഘടിപ്പിച്ചത്. പദ്ധതിയും രൂപരേഖയും ഫണ്ടുമൊക്കെ റെഡിയാക്കി ശബരിമല വികസനം നടത്താനുള്ള കാലാവധിയൊന്നും ഇനി മുന്നിലില്ലെന്ന് അയ്യപ്പ സംഗമത്തിൻ്റെ സംഘാടകർക്ക് നല്ല പോലെ അറിയാം. പ്രത്യക്ഷത്തിൽ വികസനമായിരുന്നു ചർച്ചയെങ്കിലും അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ടായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിന്. എന്തായാലും അതിൻ്റെ ഫലസൂചനകൾ കണ്ടു തുടങ്ങി. പമ്പയിലെ അയ്യപ്പ സംഗമത്തിന് ശേഷം കോൺഗ്രസിൻ്റെ വഴികളിൽ കൂടുതൽ കല്ലും മുള്ളും നിറയുകയാണ്. എങ്ങനെയാണെന്നല്ലേ? ശബരിമല വിഷയത്തിൽ സാമുദായിക സംഘടനകൾ ഇപ്പോൾ സർക്കാരിനൊപ്പമാണ്. ശബരിമല യുവതീ പ്രവേശനത്തിൽ അന്ന് നാമജപ പ്രതിഷേധത്തിനിറങ്ങിയവർക്ക് പോലും ഇപ്പോൾ വിശ്വാസം എൽ ഡി എഫ് സർക്കാരിനെയാണ്. കോൺഗ്രസിൻ്റേത് കള്ളക്കളിയാണെന്നും വിശ്വാസം സർക്കാരിനെയാണെന്നും ജി സുകുമാരൻ നായർ പരസ്യമാക്കി കഴിഞ്ഞു.
എന്തെല്ലാം തീരുമാനം എടുത്താലും അതിന് സർക്കാർ വേണമല്ലോ. ഈ കാര്യത്തിൽ സർക്കാരിനെ ഇപ്പം ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്ത്രീപ്രവേശനമല്ല മാത്രമല്ല, അതിനകത്ത് പല ആചാരങ്ങൾ നിലനിർത്തി പോകണം, അനുഷ്ഠാനങ്ങൾ നിലനിർത്തി പോകണം. വിശ്വാസത്തിനെതിരായിട്ട് ചെയ്യാൻ പാടില്ല.
അങ്ങനെ പറച്ചിലിൽ സമദൂരവും പ്രവൃത്തിയിൽ ശരിദൂരവുമായി നിന്ന എൻ എസ് എസ് ശബരിമല വിഷയത്തിൽ കോൺഗ്രസിനോട് അതിവേഗം ബഹുദൂരം അകലുകയാണിപ്പോൾ. യുവതീ പ്രവേശന സമയം മുതൽക്കേ വെള്ളാപ്പള്ളിയുടെ യാത്ര സർക്കാരിനൊപ്പമാണ്. യുവതീ പ്രവേശനത്തിൽ ഇടതുപക്ഷം പിന്നോട്ട് പോയെങ്കിലും പിണറായിയുടെ സഹയാത്രികൻ തന്നെയാണ് ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ. ശബരിമലയിൽ എൻ എസ് എസ് എടുത്ത നിലപാടിനോട് എസ് എൻ ഡി പിക്കും യോജിപ്പാണെന്നും ഇത് എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയല്ലേ? ഈ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ എന്താണ്? ശബരിമലയിൽ ആചാരങ്ങൾ നടപ്പാകണം. ഞങ്ങൾ തന്നെ പറഞ്ഞത് സ്ത്രീ പ്രവേശനം പാടില്ല. ഇപ്പോൾ ഗവൺമെൻറ് സ്ത്രീ പ്രവേശനം എന്നുള്ള ആശയം ഉപേക്ഷിച്ചു എന്നുള്ളതിനുള്ള ഉറപ്പ് കൊടുത്തു എന്നുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയല്ലേ? അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിനെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റ്?
ഒരിടവേളയ്ക്ക് ശേഷം വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒരേ സ്വരത്തിൽ സർക്കാരിനെ വാഴ്ത്തുകയാണെന്ന ചുരുക്കം. അതും ശബരിമല വിഷയത്തിൽ. പണ്ടെങ്ങോ പൊലിഞ്ഞ ഭൂരിപക്ഷ സമുദായ ഐക്യമെന്ന മോഹത്തിന് ഇനിയും സാധ്യതകളുണ്ടെന്ന് വരെയാണ് ഇപ്പോൾ ചർച്ചകൾ. പമ്പയിൽ തിരികൊളുത്തിയ സംഗമം ഭൂരിപക്ഷ സമുദായ രാഷ്ട്രീയത്തിന് ചുറ്റും പമ്പരം പോലെ കറങ്ങുകയാണിപ്പോൾ. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അകന്നുപോയ ഹൈന്ദവ വിശ്വാസികളെ പാർട്ടിയോടടുപ്പിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. പുതിയ സമവാക്യങ്ങൾ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമോ?
പടിക്കലെത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മാസങ്ങൾ അകലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് വോട്ടാകുമോ? രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ തുടങ്ങിയതാണ് സി പി എമ്മിൻ്റെ പരിഹാരക്രിയകൾ. ഇത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എൽ ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. സമുദായ നേതാക്കളുടെ പിന്തുണ വോട്ടാകുമെന്ന് മനക്കോട്ട കെട്ടുന്നവർ ഇത് മറക്കരുത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റിൽ എൽ ഡി എഫ് പരാജയപ്പെടുമ്പോൾ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ചെയർമാനായിരുന്നു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സമുദായ നേതാക്കളുടെ തിട്ടൂരം വോട്ടാകുമെങ്കിൽ കോന്നി, വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ദയനീയ തോൽവി ഏറ്റുവാങ്ങില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിട്ട ശേഷം പുറത്തിറങ്ങി പിണറായി സർക്കാരിനെ താഴെ ഇറക്കണമെന്ന് ജി സുകുമാരൻ നായർ ആഹ്വാനം ചെയ്തിട്ട് എന്തായി എന്നതും ചരിത്രമാണ്.